നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ FC Barcelona യെ PSG 2-1 പരാജയപ്പെടുത്തിയല്ലോ. കളിക്ക് ശേഷം Hansi Flick വിലയിരുത്തുന്നത് PSGയുടെ നിലവാരത്തിൽ ഇപ്പോൾ Barca ഇല്ല, ഞങ്ങൾ അവരുടെ സെയിം ലെവലിലാണ് എന്ന് പറയുന്നതിലൊരർത്ഥവുമില്ല. അവരാണ് മികച്ച ടീം, പക്ഷേ ഞങ്ങൾക്കും അങ്ങനെയൊക്കെ കളിക്കാൻ പറ്റും എന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. കളിക്ക് ശേഷമുള്ള ഫ്ലിക്കിൻ്റെ വിലയിരുത്തലിലേക്കാണ് നമ്മൾ പോകുന്നത്. അദ്ദേഹം പറയുന്നു, ഇപ്പോൾ ഈ കളി നിങ്ങൾ കണ്ടല്ലോ, അത് വെച്ച് ഞങ്ങൾ അവരുടെ സെയിം ലെവലിലാണ് എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. അവർ മികച്ച ടീമാണ്, പക്ഷെ ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ ടീമിൽ ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് ഞങ്ങൾക്കൊരു ബെസ്റ്റ് ഡേ ആയിരുന്നില്ല, പക്ഷേ ഞങ്ങൾ ഹൈ ലെവലിലേക്ക് എത്താൻ വേണ്ടി ഇനിയും വർക്ക് ചെയ്യുക തന്നെ ചെയ്യും. ഇന്ന് ഞങ്ങൾ തോറ്റു, പക്ഷേ ഞങ്ങൾക്ക് ശക്തമായിട്ട് തിരികെ വരേണ്ടതുണ്ട്. ഇപ്പോൾ PSGയുടെ ലെവൽ നിങ്ങൾ കണ്ടില്ലേ? എനിക്ക് 100% ഉറപ്പുണ്ട് ആ ലെവലിലേക്ക് ഞങ്ങൾക്കും എത്താൻ പറ്റും, അതുപോലെ ഞങ്ങൾക്കും കളിക്കാൻ പറ്റുമെന്ന്. ഇത് 90 മിനിറ്റ്സ് കളത്തിൽ എന്ത് സംഭവിക്കുന്നു എന്നതിനാണ് പ്രാധാന്യം. അപ്പോൾ ഓൾ ടീം, അവരുടെ ഓൾ ടീം ഡിഫെൻഡ് ചെയ്യുന്നു, അറ്റാക്ക് ചെയ്യുന്നു, സ്പേസ് യൂസ് ചെയ്യുന്നു, എല്ലാവരും ബോൾ പൊസിഷനിൽ ഇൻവോൾവ് ആവുന്നു. PSGയുടെ കളി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എല്ലാവർക്കും ബോൾ വേണം, എങ്ങനെ സ്പേസ് ഉപയോഗിക്കണമെന്ന് അവർക്കറിയാം. 1 versus 1 സിറ്റുവേഷനിൽ, അതുപോലെ തന്നെ 2 versus 1 സിറ്റുവേഷനിലൊക്കെ അവർ മികച്ച പ്രകടനം നടത്തുന്നുണ്ട്. ഇതാണ് നമ്മളും പഠിക്കേണ്ടത്. നമ്മൾ ഇനി കൂടുതൽ ബെറ്റർ ആവേണ്ടതുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. തീർച്ചയായിട്ടും PSGയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സുപ്രധാന താരങ്ങളില്ലാതെയാണ് അവർ വന്നത്. Ousmane Dembele, Desire Doue, Khvicha Kvaratskhelia, Marquinhos. സമയം Barca യുടെ ഭാഗത്തും പ്രധാന താരങ്ങളിൽ പലരും ഉണ്ടായിരുന്നു. Joan Garcia, Raphinha, Gavi, Fermin Lopez. പക്ഷേ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ നമുക്കറിയാം കൂടുതൽ PSG ആധിപത്യം പുലർത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിനെക്കുറിച്ചും ഇപ്പോൾ വളരെ കൃത്യമായിട്ട് Flick വിലയിരുത്തുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, അവരുടെ ഫിലോസഫി വളരെ ഫാൻറ്റാസ്റ്റിക് ആയിരുന്നു. അവരുടെ യങ് പ്ലെയേഴ്സ് വരുന്നു, ഹൈ ക്വാളിറ്റി ആയിട്ട് കളിക്കുന്നു, ബോളുമായിട്ട് വളരെ സ്പീഡിൽ അവർ നീക്കങ്ങളുണ്ടാക്കുന്നു. അവർക്ക് ഫ്രഷ് ലെഗ്സാണ് കളിക്കളത്തിലേക്ക് അവർ ഇറക്കിയത്, ഫ്രഷ് ലെഗ്സിനെയാണ്. അപ്പം അത് അവരുടെ ടീമിൻ്റെ ലെവൽ ഒന്നുകൂടി ഉയർത്തി എന്ന് തന്നെ പറയണം. എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ കഴിഞ്ഞ ആഴ്ച കുറേ മത്സരങ്ങൾ കളിച്ചു, അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നങ്ങളുണ്ട്. ഓഫ് കോഴ്സ് നമ്മളിതിനെക്കുറിച്ച് പഠിക്കേണ്ടിയിരിക്കുന്നു. ഞങ്ങൾ നല്ല രൂപത്തിൽ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഒരു 30-35 മിനിറ്റ് കഴിഞ്ഞപ്പോൾ PSG ഈ കളി പൂർണ്ണമായിട്ടും കൺട്രോൾ ചെയ്യുന്ന ഒരു ഫീലാണ് എനിക്കുണ്ടായത്. അതോടൊപ്പം തന്നെ ഞങ്ങൾ സഫർ ചെയ്തു. ഫസ്റ്റ് ഹാഫിൽ കുറച്ച് സഫർ ചെയ്തു, സെക്കൻഡ് ഹാഫിൽ ഞങ്ങൾക്ക് ഗെയിം കൺട്രോൾ ചെയ്യാൻ പറ്റിയതുമില്ല. സോ ആ ഒരു സ്ട്രക്ചർ, ഇങ്ങനെ ഹൈ ലെവലിൽ കളിക്കുമ്പോൾ കീപ്പ് ചെയ്യേണ്ട, മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരു സ്ട്രക്ചർ ഉണ്ട്. അത് ഞങ്ങൾക്ക് കീപ്പ് ചെയ്യാൻ പറ്റിയില്ല. തീർച്ചയായിട്ടും ചാമ്പ്യൻസ് ലീഗിൽ എസ്പെഷ്യലി PSG പോലുള്ള ക്വാളിറ്റി ഓപ്പണിനെതിരെയൊക്കെ കളിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സെക്കൻഡ് ഹാഫിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഞങ്ങളുടെ ചില താരങ്ങൾ ടയേർഡായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പല താരങ്ങളുടെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധ പുലർത്തേണ്ടതായിരുന്നു. Pedri, Rashford, of course Frenkie de Jong. പക്ഷേ അവിടെ അവരുടെ ഏറ്റവും ബെസ്റ്റ് കൊടുക്കാൻ വേണ്ടി അവർ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം ഞാൻ വിചാരിക്കുന്നത് 1-1 സമനിലയിൽ നിൽക്കുമ്പോൾ ഞങ്ങൾ കുറച്ചുകൂടി നന്നായിട്ട് ഡിഫെൻഡ് ചെയ്യണമായിരുന്നു. അത് കുറച്ച് നല്ല രൂപത്തിൽ ഡിഫെൻസീവിൽ ഞങ്ങൾ സ്ട്രക്ചേർഡ് ആവേണ്ടതുണ്ടായിരുന്നു. ഓഫ് കോഴ്സ് ഞങ്ങൾ ഡിസപ്പോയിൻറ്റഡ് ആണ്. കാരണം എന്താണെന്നറിയാമോ, 90 മിനിറ്റ് നമ്മൾ ഡിഫെൻഡ് ചെയ്തിരുന്നു, അതും മികച്ചൊരു ടീമിനെതിരെ 1-1 എന്ന രൂപത്തിൽ നമ്മൾ നിൽക്കുകയും ചെയ്തു. എന്നിട്ട് നമ്മൾ കളി തോറ്റു. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി സ്മാർട്ടർ ആവേണ്ടിയിരുന്നു, കുറച്ചുകൂടി ക്ലവർ ആവേണ്ടിയിരുന്നു കളിയുടെ അവസാനത്തിൽ എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. എന്തായാലും ഇപ്പം അവരുടെ ആ ഗോളിൻ്റെ ഒരു ട്രാൻസിഷനൊക്കെ നോക്കുക, അത് അത്ര എളുപ്പത്തിൽ നമുക്ക് തടയാൻ പറ്റുന്നതല്ല. അതാണ് നമ്മൾ പഠിക്കേണ്ടത്. കൂടുതൽ ബെറ്റർ സ്ട്രക്ചർ ഞങ്ങൾക്കുണ്ടാവണം. ഞങ്ങൾ ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു, മാറാൻ പറ്റുമെന്ന പ്രതീക്ഷയുണ്ട് എന്നാണ് ഇപ്പോൾ Hansi Flick പറയുന്നത്. സോ Hansi Flick പൂർണ്ണമായിട്ടും അങ്ങ് അംഗീകരിക്കുകയാണ് PSGയെ. PSG ആണ് FC Barcelona യേക്കാൾ മികച്ച ടീം. അല്ലാതെ നമ്മളൊരു തർക്കത്തിലേക്ക് പോയിട്ട് കാര്യമില്ല. അവരുമായിട്ട് ആ രൂപത്തിൽ കോമ്പീറ്റ് ചെയ്യാൻ നമ്മൾ ഇനിയും വളരേണ്ടിയിരിക്കുന്നു, ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു എന്ന് സമ്മതിക്കുന്നു Hansi Flick. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.